പൂരനഗരിയിൽ അരങ്ങേറുന്ന അറുപത്തിനാലാമത് സംസ്ഥാന കലോത്സവത്തിന് പാണ്ടിമേളത്തിന്റെ അകമ്പടിയോടെ വർണ്ണാഭമായ തുടക്കം. കലോത്സവ നഗരിയിൽ തിരുവമ്പാടി Paramekkavu മേളപ്രമാണിമാരുടെ നേതൃത്വത്തിൽ അരങ്ങേറിയ പാണ്ടിമേളം കലാകാരന്മാരെ ആനന്ദത്തിൽ ആറാടിച്ചു.
നീണ്ട എട്ടു വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം വീണ്ടും സാംസ്കാരിക നഗരിയിൽ സംസ്ഥാന കൗമാര കലാമാമാങ്കത്തിന് തുടക്കം കുറിക്കുമ്പോൾ ആതിഥേയർ മിനി Pooram ഒരുക്കിയാണ് കലോത്സവത്തെ വരവേറ്റത്. പൂരത്തിന്റെയും കുടമാറ്റത്തിന്റെയും നാടായ തൃശൂരിൽ അരങ്ങേറുന്ന അറുപത്തിനാലാമത് സംസ്ഥാന കലോത്സവത്തെ അനുസ്മരിച്ചുകൊണ്ട് അറുപത്തിനാല് വർണ്ണക്കുടകളോടുകൂടിയാണ് കുട്ടികളെ കലോത്സവ നഗരിയിലേക്ക് സ്വീകരിക്കാൻ ആനയിച്ചത്. തൃശൂർ പൂരത്തിന്റെ പ്രധാന ആകർഷണമായ ഇലഞ്ഞിത്തറ മേളത്തെ അനുസ്മരിക്കുന്ന വിധം നൂറ് കലാകാരന്മാരുടെ നേതൃത്വത്തിൽ ഒരു മണിക്കൂറിലേറെ നീണ്ടുനിന്ന പാണ്ടിത്തറ മേളത്തിന്റെ അകമ്പടിയോടെയാണ് കലോത്സവത്തിന്റെ ഉദ്ഘാടന ചടങ്ങിന് തുടക്കം കുറിച്ചത്. പ്രധാന വേദിയായ സൂര്യകാന്തിക്ക് മുന്നിൽ നടന്ന പാണ്ഡിമേളത്തിന് Paramekkavu മേളപ്രമാണി കിഴക്കൂട്ട് അനിയന്മാരാരും തിരുവമ്പാടി മേളപ്രമാണി ചെറുശ്ശേരി കുട്ടന്മാരാരും പാണ്ടിമേളത്തിൽ കൊട്ടിക്കയറി രൗദ്രഭാവം തീർത്തപ്പോൾ കലോത്സവ വേദിയാകെ ആനന്ദത്തിൽ ആറാടി. കുഴലിൽ വെളപ്പായ നന്ദനും വീക്കം ചെണ്ടയിൽ പെരുവനം ഗോപാലകൃഷ്ണനും ഇലത്താളത്തിൽ ഏഷ്യറ്റ് ശശിമാരാരും കൊമ്പുവാദ്യത്തിൽ മച്ചാട് മണികണ്ഠനും പ്രാമാണികത്വം വഹിച്ചു. മുഖ്യമന്ത്രി പിണറായി വിജയൻ, മന്ത്രിമാർ, ജനപ്രതിനിധികൾ, കലോത്സവത്തിൽ മാറ്റുരയ്ക്കാനെത്തിയ കൊച്ചു കലാകാരന്മാരും അധ്യാപകരും രക്ഷിതാക്കളും പൂരപ്രേമികളുമടക്കം നൂറുകണക്കിന് ആളുകൾ കലോത്സവ നഗരിയിൽ അരങ്ങേറിയ മിനി Pooram കാണാൻ എത്തിയിരുന്നു. T C V News, Thrissur.